സംസ്ഥാനത്തെ പോലീസ് സേനയിലെ ആത്മഹത്യകളുമായി ബന്ധപ്പെട്ട ജനം ടി വി വാർത്ത നിയമസഭയിൽ ഉന്നയിച്ച് പ്രതിപക്ഷം. അമിത ജോലിഭാരം ഉൾപ്പെടെ ചൂണ്ടിക്കാട്ടി നിയമസഭയിൽ അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് നൽകി. പോലീസിലെ നിയമന നിരോധനവും രാഷ്ട്രീയ ഇടപെടലും ആത്മഹത്യയ്ക്ക് കാരണമാകുന്നുവെന്ന് പ്രതിപക്ഷം കുറ്റപ്പെടുത്തി. പോലീസിൽ ജോലിഭാരവും മാനസിക സമ്മർദ്ദവും ഉണ്ടെന്ന് മുഖ്യമന്ത്രി തുറന്നു സമ്മതിച്ചു. പോലീസിന് മേലുള്ള സമ്മർദ്ദം വിശദീകരിക്കാൻ സ്വർണം പൊട്ടിക്കലിലെയും പോലീസ് സ്റ്റേഷൻ ആക്രമണ ആക്രമണം ചെയ്യലിലെയും സി പി എം ബന്ധം പ്രതിപക്ഷ നേതാവ് ഉയർത്തിക്കാട്ടി.
ആത്മഹത്യ ചെയ്ത പോലീസുകാരന്റെ അവസാന കുറിപ്പ് വായിച്ചാണ് അടിയന്തര പ്രമേയ നോട്ടീസ് അവതരിപ്പിച്ച പി സി വിഷ്ണുനാഥ് സഭയെ വിഷയത്തിന്റെ ഗൗരവത്തിലേക്ക് കൊണ്ടുപോയത്.
സാർ, അങ്ങ് ഇടപെടുന്നതുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. സാർ സാർ അപ്പവും അമലുവും വിഷമിക്കരുത്, നന്നായി പഠിക്കുക, പോലീസിലല്ലാതെ ഏതെങ്കിലും ജോലി നേടിയെടുക്കുക, അമ്മയെ നോക്കുക. ആത്മഹത്യ ചെയ്ത ജോബി ദാസിന്റെ ആത്മഹത്യാ കുറിപ്പിലെ വാക്കുകളാണിത്.
മാനസിക സമ്മർദ്ദവും ജോലിഭാരവും പോലീസുകാർ നേരിടുന്നുവെന്നത് മറച്ചുവെക്കാതെയാണ് മുഖ്യമന്ത്രി മറുപടി നൽകിയത്.
സർ, സ്റ്റേഷനുകളിൽ തുറന്ന ആശയവിനിമയത്തിനായും വിവിധ കാരണങ്ങളാലുള്ള മാനസിക സമ്മർദ്ദം ലഘൂകരിക്കുന്നതിനും മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥരെ ഉപയോഗിച്ച് മെന്ററിംഗ് സംവിധാനം ഏർപ്പെടുത്തിയിട്ടുണ്ട്.
പോലീസിലെ രാഷ്ട്രീയ ഇടപെടലാണ് പ്രശ്നങ്ങൾക്ക് കാരണമെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ കുറ്റപ്പെടുത്തി.
അങ്ങ് എത്ര ഭംഗിയായിട്ടാണ് ഒരു സ്റ്റേറ്റ്മെന്റ് ഇവിടെ നടത്തിയത്. ബാഹ്യമായ ഇടപെടൽ കേരള പോലീസിലില്ല. അങ്ങേക്ക് നെഞ്ച് കൈവച്ച് പറയാൻ പറ്റുമോ ബാഹ്യമായ ഇടപെടലുകൾ കേരളത്തിലെ പോലീസിലില്ലെന്ന്? സാർ, പോലീസിലെ ഹൈറാർക്കിയിലുള്ള മേലുദ്യോഗസ്ഥന്മാർ പറഞ്ഞാൽ ഉദ്യോഗസ്ഥന്മാർ കേൾക്കുമോ? എസ് പിയെ നിയന്ത്രിക്കുന്നത് ആരാ? നിങ്ങളുടെ ജില്ലാ കമ്മിറ്റികളല്ലേ? നിങ്ങളുടെ എസ് എച്ച് ഒമാരെ നിയന്ത്രിക്കുന്നത് ആരാ? ഏരിയ കമ്മിറ്റികളല്ലേ?
ബാഹ്യ ഇടപെടൽ ആരോപണം തള്ളി മുഖ്യമന്ത്രി പോലീസുകാരുടെ ജോലി സമ്മർദ്ദം പൂർണ്ണമായും ഇല്ലാതാക്കാൻ കഴിയില്ലെന്ന് വിശദീകരിച്ചു. നിയമന നിരോധനമെന്ന ആരോപണം കൂടി മുഖ്യമന്ത്രി തള്ളിയതോടെ പ്രതിപക്ഷം നിയമസഭയിൽ നിന്നിറങ്ങിപ്പോയി. ജനം, തിരുവനന്തപുരം.